ആശാവർക്കർമാരുടെ വേതനം 27,900 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ഐഎൻടിയുസി. വിഷയത്തിൽ ഐഎൻടിയുസി നടത്തിവരുന്ന സമരങ്ങൾ ശക്തമാക്കുമെന്നും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാനത്തെ ആശാപ്രവർത്തകരുടെ അടിസ്ഥാന ശമ്പളം 27,900 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന് ഐഎൻടിയുസി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായതിനാൽ 60-40 അനുപാതത്തിൽ 16,740 രൂപ കേന്ദ്ര സർക്കാരും 11,160 രൂപ സംസ്ഥാന സർക്കാരും നൽകണം. ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് അർഹതപ്പെട്ട വേതനവും ആനുകൂല്യങ്ങളും നൽകാൻ സർക്കാരുകൾ നടപടി സ്വീകരിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കാലങ്ങളായിട്ട് വളരെ കഷ്ടപ്പാടോടുകൂടിയാണ് ഈ ആശാ വർക്കേഴ്സ് പണിയെടുത്തത്. സാധാരണ പണിയെടുത്തത്. എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായ കാലഘട്ടങ്ങളിലെല്ലാം ഈ പാവങ്ങളെ സംരക്ഷിക്കുവാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈ തൊഴിലാളികളുടെ സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇവർ ആശാ വർക്കേഴ്സിലൂടെ പ്രവർത്തിച്ചു.
അവർക്ക് ആഹാരം കൊടുത്ത്, അവർക്ക് മരുന്ന് കൊടുത്ത് രക്ഷിക്കുന്നവരാണ്. അപ്പം നമ്മുടെ ഇന്ത്യയിലെയോ കേരളത്തിലെയോ സർക്കാർ ജീവനക്കാരുകൾ ചെയ്യാത്ത ജോലികൾ, അത്രയും ചുമടുകൾ ഇവർ കൂടുതൽ ഭാരങ്ങൾ എടുക്കുന്ന തൊഴിലാളികളാണ്, പാവപ്പെട്ടവരാണ്. അവർക്ക് ന്യായമായ ശമ്പളം അവർക്ക് കിട്ടണം, അവർക്ക് അവകാശങ്ങൾ കിട്ടണം എന്നാണ് ആർ ചന്ദ്രശേഖരൻ സ്റ്റേറ്റ് പ്രസിഡന്റ് നിവേദനം കൊടുത്തത്.
വിഷയത്തിൽ സമരരംഗത്തുള്ള ഐഎൻടിയുസി ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. റീജിയണൽ കമ്മിറ്റികൾ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസുകളിലേക്കും മണ്ഡലം കമ്മിറ്റികൾ പഞ്ചായത്ത് ഓഫീസുകളിലേക്കും പ്രകടനവും ധർണയും നടത്തി. ഐഎൻടിയുസി എക്കാലവും തൊഴിലാളികൾക്കൊപ്പമാണ്. അർഹതപ്പെട്ട ശമ്പളവും ആനുകൂല്യങ്ങളും പിരിഞ്ഞുപോകുന്ന ആശാവർക്കർമാർക്ക് 5 ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റി നൽകുന്നതിനോടൊപ്പം ജോലിഭാരം കുറച്ച് ഇവരെ സ്ഥിരപ്പെടുത്താനുള്ള നടപടി ആവശ്യമാണെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
നിസ്സാര ഓണറേറിയമോ ഇൻസെന്റീവോ കൊടുത്ത് അവസാനിപ്പിക്കേണ്ട പ്രവർത്തനമല്ല. അവരെ സ്ഥിരം ഗവൺമെന്റിന്റെ സ്ഥിരം ജോലിക്കാരായി അംഗീകരിക്കണം. ലാസ്റ്റ് ഗ്രേഡ്, ആരോഗ്യവകുപ്പിലെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായി അംഗീകരിച്ചുകൊണ്ട് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് ഇന്ന് സർക്കാർ നൽകുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കണമെന്നാണ് ഐഎൻടിയുസിയുടെ തീരുമാനവും.
വാർത്താ സമ്മേളനത്തിൽ മുൻ എംഎൽഎ എ കെ മണി, ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ, P R Ayyappan, G Muniyandi, K S Siddique, D Kumar, Raju baby, Vakkachan തുരുത്തിയിൽ, ലക്ഷ്മി ചന്ദ്രശേഖർ, K K Surendran എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.